അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 19 വർഷത്തിന് ശേഷം ഗർഭിണിയായ ഒരു സഹോദരിയുടെ സന്തോഷ കമൻറ്റ് വായിച്ചു. ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഗർഭിണിയായി എന്ന് സന്തോഷം പറയുന്ന ധാരാളം കമൻറ്റുകൾ നിങ്ങൾക്ക് ഈ ചാനലിലെ ഓരോ വീഡിയോകൾക്ക് താഴെയും കാണാൻ കഴിയും. നമ്മുടെ ചാനലിലും അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയുമൊക്കെ ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞവർ ഒരുപാട് പേരുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്, ഗർഭമാവാതെ വർഷങ്ങൾ പിന്നിട്ട് പിന്നെ കുറച്ചു മാസങ്ങൾ അല്ലെങ്കിൽ ഏറിയാൽ ഒരു വർഷം ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക വഴി ഗർഭിണിയായി എന്നത്. 4500-ലധികം കമൻറ്റുകൾ നമ്മൾ നമ്മുടെ സക്സസ് സ്റ്റോറികളിലായി വായിച്ചിട്ടുണ്ട്. അവരിൽ പലരുടെയും ജീവിത വഴിയിൽ ഒരുപാട് ചികിത്സകൾ, ഒരുപാട് ആശുപത്രികൾ, കുറേ ഡോക്ടർമാർ, ഒരുപാട് പൈസ മുടക്കി IVF, IUI ടെസ്റ്റുകൾ, അതിനു പുറമെ കുറേ ആത്മീയ ചികിത്സകൾ, നേർച്ചകൾ ഒക്കെ ചെയ്തവരാണ് പലരും. എന്നിട്ടും ഫലം കാണാതെ സങ്കടത്തിൽ കഴിഞ്ഞിരുന്ന പലർക്കും നമ്മുടെ ഈ ചാനലിൽ വന്ന ശേഷം നമ്മൾ പറയുന്ന ടിപ്സുകൾ ഫോളോ ചെയ്ത ശേഷം ഗർഭിണിയായി എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ നമുക്കൊക്കെ വലിയ സന്തോഷമാണ്. എന്നും കണ്ണീരും സങ്കടവും മാത്രമുള്ള ഒരേ ഒരു വിഭാഗമാണ് കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർ, പ്രത്യേകിച്ചും സ്ത്രീകൾ. ആ കണ്ണീര് മാറണമെങ്കിൽ രണ്ട് ചുവപ്പ് വര അവരുടെ കണ്ണിന് മുന്നിൽ തെളിയണം. വിവാഹം കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് അവരെ കൂടെ പഠിച്ചവരും സമപ്രായക്കാരും അതിന് താഴെയുള്ളവരും അയൽപ്പക്കത്തുള്ളവരും കുടുംബത്തിലുള്ളവരുമൊക്കെ മക്കളെ താലോലിക്കുന്നത് കാണുമ്പോൾ പടച്ചവനെ എനിക്കും ഒരു കുഞ്ഞിനെത്താ എന്ന് നെടുവീർപ്പിടുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. ഗർഭിണിയാവാത്തതിൻ്റെ പേരിൽ പലരും അനുഭവിക്കുന്ന സങ്കടങ്ങളും വേദനകളും പറഞ്ഞാൽ തീരില്ല. എത്രയോ അംഗങ്ങളുള്ള ഒരു വീട്ടിൽ കുട്ടികളില്ലാത്തൊരു പെണ്ണുണ്ടെങ്കിൽ തികച്ചും ഒറ്റപ്പെട്ട പോലെയാണ് അവളുടെ ജീവിതം. പലരും കുത്തുവാക്കുകൾക്കും പരിഹാസങ്ങൾക്കും നടുവിലാണ് ജീവിക്കുന്നത്. ആശ്വസിപ്പിക്കേണ്ടവർ പോലും ചില ഘട്ടങ്ങളിൽ അവരോട് പരുഷമായി പെരുമാറുന്നു. ജീവിതം തന്നെ മടുത്തവർ ആ കൂട്ടത്തിലുണ്ട്. വിവാഹമോചന ഭീഷണികൾ നേരിടുന്നവരുണ്ട്. അങ്ങനെ പറഞ്ഞു വന്നാൽ തീരില്ല. ഇങ്ങനെയുള്ള ജീവിതത്തിൽ കണ്ണീര് മാത്രം ബാക്കിയായിരുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിന് ഒരു വഴിത്തിരിവാകാൻ നമുക്ക് കഴിഞ്ഞാൽ, അവളുടെ കണ്ണീരിന് ഇവിടെ ഒരു പരിഹാരമായാൽ അത് വലിയൊരു പുണ്യമാണെന്നാണ് എൻ്റെ വിശ്വാസം. മക്കളെ നൽകുന്നത് അള്ളാഹുവാണ് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. ആ റബ്ബിന്റെ സഹായം നമുക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വർഷങ്ങളായി സങ്കടം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് കൂട്ടുകാർക്ക് ഇവിടെ സന്തോഷം പറയാൻ കഴിയുന്നത് എന്നും നമ്മൾ വിശ്വസിക്കുന്നു. ഓരോന്നിനും ഓരോ സമയമുണ്ടെന്നാണല്ലോ നമ്മൾ പറയാറുള്ളത്. അല്ലെങ്കിൽ എല്ലാറ്റിനും അള്ളാഹു കണക്കാക്കിയ ഒരു സമയം, ഒരു കാരണം. അതിലേക്ക് എത്തുമ്പോൾ റബ്ബിന്റെ സഹായവും നമുക്കുണ്ടാകുന്നു. അതുവരെ ക്ഷമിക്കുക എന്നതാണ് കുട്ടികളില്ലാതെ വിഷമിക്കുന്ന കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പടച്ചവനോട് നന്നായി ദുആ ചെയ്യുക. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട കുറച്ച് പണികളുണ്ട്. അതാണ് നമ്മുടെ ചാനലിൽ പറയുന്ന ഗർഭിണിയാകാൻ വേണ്ട ആരോഗ്യ ടിപ്സുകൾ. അതും ചെയ്യുക. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാതെ, ഒരു ഗർഭധാരണത്തിന് അള്ളാഹു വെച്ചിട്ടുള്ള കാരണങ്ങളിലേക്ക് അടുക്കാതെ, ഗർഭധാരണത്തിന് വിരുദ്ധമാകുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പടച്ചവൻ തന്നില്ല എന്ന് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഈ ഭൂമിയിലെ ഓരോ കാര്യങ്ങൾക്കും അള്ളാഹു ഒരു രീതി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ബാക്കി പണി നമ്മളെടുക്കണം. ഒരു കൃഷി ചെയ്യാനുള്ള മണ്ണും വെള്ളവും വിത്തും കൃഷി ചെയ്യേണ്ട അറിവും നമുക്ക് അള്ളാഹു നൽകി. അത് അതിൻ്റെതായ രീതിയിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് വിളവ് ലഭിക്കുകയുള്ളൂ. ഇതേപോലെ ഒരു ഗർഭധാരണത്തിന് ഭൗതികപരമായി കുറെ നിബന്ധനകളൊക്കണം. കൃത്യമായ ആർത്തവവും ഓവുലേഷനും അണ്ഡവളർച്ചയും ഗർഭപാത്ര ആരോഗ്യവും ബീജാരോഗ്യവും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. നമ്മുടെ ജീവിതശൈലി കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടേതായ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഇതിന് ദോഷം സംഭവിക്കുമ്പോൾ നമ്മുടെ ഗർഭധാരണവും വൈകുന്നു. അപ്പോൾ ആദ്യം നാം ചെയ്യേണ്ടത് നമ്മുടെ ദോഷങ്ങൾ തീർക്കുക എന്നതാണ്. അതോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യുക. ആരോഗ്യകരമായി നമ്മൾ ചെയ്യേണ്ട പണി ചെയ്യാതെ പടച്ചോൻ തരുമ്പോൾ തരട്ടെ, ഞാൻ ദുആ ചെയ്യുന്നുണ്ട് എന്ന് പറയലല്ല വേണ്ടത്. നന്നായി പണിയെടുക്കണം. അതാണ് നിങ്ങളിപ്പോൾ ഈ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്യുന്നതിലൂടെ ചെയ്യുന്നത്. തടിയുള്ളവർ തടി കുറക്കുന്നു, PCOD ഉള്ളവർ അത് കുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ഗർഭധാരണ ആരോഗ്യത്തിന് വേണ്ട ഭക്ഷണങ്ങൾ കഴിക്കുന്നു, നേരത്തെ ഉറങ്ങുന്നു, നേരത്തെ എഴുന്നേൽക്കുന്നു. ഇങ്ങനെ ഒരു ഗർഭധാരണത്തിന് വേണ്ടി ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും ശരീരത്തിൽ വേണ്ട യോഗ്യതകളിലേക്ക്, ഡോക്ടർമാരുടെ ഭാഷയിൽ fertility ഫിറ്റ്നസ്സിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ ഗർഭം എന്ന ആ സന്തോഷവും അള്ളാഹു നമുക്ക് തരുന്നു. 12 വർഷത്തിന് ശേഷം ഗർഭിണിയായി എന്ന് പറഞ്ഞ ഒരു സഹോദരിയുടെ കമന്റ് വായിക്കാൻ വന്നതാണ് ഞാൻ. ആമുഖം തന്നെ പറഞ്ഞു നീണ്ടുപോയി, ക്ഷമിക്കണം. ആ കമന്റ് വേഗം വായിക്കും. സാലു സാലു ജാബു എന്ന ഐഡിയിൽ നിന്നും അസ്സലാമു അലൈക്കും, അൽഹംദുലില്ലാ. 12 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഞാനും പ്രഗ്നന്റായി. ഇക്കയുടെ ചാനൽ 2 മാസമായി ഫോളോ ചെയ്യുന്നു. ഗ്രാമ്പു വെള്ളം, ഉണക്കമുന്തിരി ഇട്ട വെള്ളം, ജിഞ്ചർ ലെമൺ ഹണി ഡ്രിങ്ക് കുടിച്ചു. ഗ്രാമ്പു വെള്ളം ഹസ്ബൻഡും കുടിച്ചു. 500 കാരക്ക തേനിലിട്ട് 11 പ്രാവശ്യം താജ് സ്വലാത്ത് ചൊല്ലി രാവിലെയും രാത്രിയും 3 വീതം രണ്ടാളും കഴിച്ചു. നെച്ചിക്കാട്ട് ബെയ്ത്ത് ഒരത്ഭുതം തന്നെയാണ്, അത് എപ്പോഴും ചൊല്ലുന്നു. നെച്ചിക്കാട്ടുപ്പാപ്പന്റെ പേരില് യാസീൻ, കുണ്ടൂർ ഉസ്താദിന്റെ പേരില്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരില്, ഖദീജ ബിയുടെ പേരില്, ബദരീങ്ങളുടെ പേരില്, മുഹീദ്ദീൻ ഷെയ്ഖ് തങ്ങളുടെ പേരില്, അജ്മീർ ഖാജയുടെ പേരിൽ യാസീൻ ഓതി ദുആ ചെയ്തു. 1 ലക്ഷം ഇസ്തിഗ്ഫാർ നിയ്യത്താക്കി 80,000 ചൊല്ലി. മക്കളില്ലാത്ത എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തു. കാലിൽ സോക്സ് ഇട്ട് കിടന്നിരുന്നു. ഈവനിങ്ങിൽ അരമണിക്കൂർ നടന്നിരുന്നു. ചിക്കൻ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ഞാൻ ഇപ്പോൾ ഗൾഫിലാണ്.
നാട്ടിലെ പോലെ വലിയ ട്രീറ്റ്മെന്റ് ഇവിടെ കിട്ടില്ല. എല്ലാവരും എനിക്ക് ഒരു കുഴപ്പവുമില്ലാതെ നിലനിർത്തി തരാൻ ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യാം. എല്ലാവരും ഈ ചാനൽ മുറുകെ പിടിച്ച് വിശ്വാസത്തോടെ ഇക്ക പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അള്ളാഹു തരും, ഉറപ്പാണ്. എല്ലാ പ്രതീക്ഷയും കൈവിട്ടെടുത്ത് നിന്നാണ് എനിക്ക് പോസിറ്റീവായത്. ഒരു മാസം പരാജയപ്പെട്ടാൽ നിർത്തിക്കളയരുത്. ഇക്കാക്കും കുടുംബത്തിനും ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. നല്ല ടെൻഷനുണ്ട്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇൻഷാ അള്ളാ മക്കളില്ലാത്ത എല്ലാവർക്കും സ്വാലിഹായ മക്കളെ കൊടുക്കണേ അള്ളാ. അള്ളാഹു ഈ സഹോദരിക്ക് നിലനിർത്തി കൊടുക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള കമന്റുകൾ നിങ്ങൾക്കൊരു പ്രചോദനമാണ്. പ്രത്യേകിച്ചും വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായവർക്ക്. വർഷങ്ങളായി എന്ന് കരുതി, ഒരുപാട് വയസ്സായി എന്ന് കരുതി സങ്കടപ്പെടാതെ ഒരു ഗർഭധാരണത്തിന് നമ്മുടെ ആരോഗ്യത്തെ നാം ഒരുക്കുക. അതിനുവേണ്ട ഫിറ്റ്നസ് നാം നേടുക. എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി ആ കുറവുകൾ പരിഹരിക്കുക. ഗർഭധാരണ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീക്കുക. അതിന് ഒരു ഡോക്ടറെ കാണേണ്ടതുണ്ടെങ്കിൽ അത് കാണുകയും വേണം. അങ്ങനെ ഗർഭധാരണത്തിലേക്ക് എളുപ്പം കടന്നെത്താൻ നമുക്ക് കഴിയും. അള്ളാഹു അതിനെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.